എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്, തന്നിൽ വിശ്വസിച്ച ആരും നശിച്ചു പോകരുതെന്ന്. തന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം അത്രയും ഗൗരവവും സുദൃഢവുമായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് ധ്യാനിക്കേണ്ടത്, ഞാൻ നശിച്ചു പോകാതിരിക്കുന്ന വിധത്തിലുള്ളതാണോ എൻ്റെ വിശ്വാസം എന്നുള്ളത്? എൻ്റെ വിശ്വാസത്തെ ഞാൻ അതിൻ്റേതായ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുന്നുണ്ടോ? എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം എൻ്റെ ജീവിതത്തെ രക്ഷിക്കുവാൻ ഉതകും വിധം കരുത്തുറ്റതും വിശ്വസ്തവുമാണോ? നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ വിശ്വാസിയാണെന്ന് പറയുമ്പോൾ എത്രമാത്രം വിശ്വാസം എനിക്കെൻ്റെ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധ്യമാകുന്നുണ്ടെന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. പിതാവായ ദൈവം തൻ്റെ സ്വന്തം പുത്രനെയാണ് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നൽകുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം നൽകുന്ന വിലയാണ് ഇവിടെ പ്രകടമാവുക. സ്വപുത്രനെ നൽകുവാൻ തക്കവിധം ഈ ലോകത്തെ ദൈവം അത്രയധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് നമ്മോടൊന്ന് ചോദിക്കാം, നമ്മൾ ഓരോരുത്തരും അതേ വിധത്തിൽ ദൈവത്തെ തിരിച്ച് സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ പോലും നഷ്ടപ്പെടുത്തിയിട്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ എനിക്ക് സാധിക്കുമോ? പിതാവായ ദൈവം തന്നിൽ വിശ്വസിക്കുന്നവരുടെ രക്ഷ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, അത് ഉറപ്പാക്കുവാനും പിതാവ് എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് ഭരമേൽപ്പിക്കപ്പെട്ടവർ, അത് കുടുംബാംഗങ്ങളാകാം, സമൂഹാംഗങ്ങളാകാം, എന്നിവരുടെയൊക്കെ രക്ഷ ഉറപ്പിക്കുവാനും അവരുടെ ആത്മാവിൻ്റെ നാശം ഒഴിവാക്കുവാനായിട്ടും നാം ഓരോരുത്തരും കടപ്പെട്ടവരുമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾക്കാണ്, എന്തെല്ലാം നഷ്ടങ്ങൾക്കാണ് ഞാൻ തയ്യാറാകുന്നത്? എൻ്റെ കൂടെയുള്ളവരുടെ രക്ഷ ഉറപ്പിക്കുവാനായിട്ട് സാധ്യമായതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടോ? നമുക്ക് ധ്യാനിക്കാം. ഇന്ന് അനുദിന ജീവിതത്തിൽ നാമൊക്കെ കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക് ഈശ്വര സാന്നിധ്യം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന്. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവട്ടെ: കാരുണ്യം മാത്രമായ ദൈവമേ, അങ്ങ് നൽകിയ രക്ഷ ഞാൻ അനുഭവിക്കുമ്പോൾ എന്നിലൂടെ എൻ്റെ ചുറ്റുവട്ടങ്ങളിലേക്കും ആ രക്ഷയുടെ കിരണങ്ങൾ കൊടുക്കുവാനായി എന്നെ യോഗ്യനാക്കണമേ, യോഗ്യയാക്കണമേ എന്ന്.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.